Hello, welcome back to my YouTube channel. കുറേ ആയാലും ഒരു ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇന്ന് ഞാൻ ലേഡീസിന് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളിൽ പലരും ഇന്ന് ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് കേട്ടോ പ്രോപ്പറായി പീരീഡ്സ് ആവാതിരിക്കുക, അതുപോലെ തന്നെ പീരീഡ്സ് ആയതിനു ശേഷം ബ്ലീഡിങ് കുറവാവുക. അതിനൊക്കെയുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പീരീഡ്സ് പ്രോപ്പർ ആവാതിരിക്കുകയും ബ്ലീഡിങ് കുറവാകാനും കുറേ കാരണങ്ങളുണ്ട്. Thyroid, P C O D പോലെയുള്ള ഹോർമോൺ ഇഷ്യൂസ് ഉള്ളവർക്ക് എല്ലാവർക്കും ഇത് നല്ല രീതിക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ക്ലൈമറ്റ് ചേഞ്ചസ്, പിന്നെ മൂഡ് സ്വിങ്സ്, സ്ട്രെസ്, ഇതെല്ലാം ഇതിനെ ബാധിക്കും കേട്ടോ. ചിലവർക്ക് നല്ല രീതിക്ക് പെട്ടെന്നുള്ളൊരു വെയിറ്റ് ഗെയിൻ കാരണം കൊണ്ടും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ഈ പ്രാവശ്യം എനിക്ക് പീരീഡ്സ് വളരെ ഡിലേ ആവുകയും മാത്രമല്ല ബ്ലീഡിങ് വളരെ കുറവായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് പെട്ടെന്ന് ഇവിടെ ഇത്തിരി വിൻ്ററൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ബഹ്റൈനിലാണ്. സോ എനിക്ക് എൻ്റെ തൈറോയ്ഡ് മെഡിസിൻ ചേഞ്ച് ആക്കി എല്ലാം എനിക്കൊരാകെ ഇഷ്യൂസ് ആയിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഒരു ടു ടു ത്രീ വീഡിയോസ് കണ്ടിട്ട് ചൂസ് ചെയ്ത ഒരു റെമഡിയാണിത്. അപ്പോൾ ഇതെനിക്ക് ഓക്കെ ആണെങ്കിൽ ഞാനിത് എന്തായാലും വീഡിയോ ചെയ്യുമെന്ന് കരുതി എടുത്തതായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഒന്നുമല്ല, നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കറുവപ്പട്ട തന്നെയാണ്.
ഇതിലെ മെയിൻ
അപ്പോൾ കറുവപ്പട്ട നമ്മളൊരു ഒന്നോ രണ്ടോ ഇത്തിരി നീളത്തിലുള്ളത് കട്ട് ചെയ്തിട്ട് അതിലോട്ട് ഇടുക. പിന്നെ ഞാൻ വറുത്ത ഉലുവയാണ് അതിലിട്ടിട്ടുള്ളത്. ഇവിടെ വറുത്ത ഉലുവയാണ് കിട്ടിയുള്ളൂ, അതുകൊണ്ടാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് നോർമൽ ഉലുവയായാലും ഇടാം. പിന്നെ ഒരു ടീസ്പൂൺ നമ്മൾ ജീരകമാണ് ഇട്ടിട്ടുള്ളത്. ഉലുവയും ഞാനൊരു ടീസ്പൂണാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊരു ടു ഗ്ലാസോളം ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അത് ഞാൻ അടച്ച് വെച്ചിട്ടാണ് തിളപ്പിച്ചത്. തിളയ്ക്കുമ്പോൾ ദേ ഈ ഒരു കളറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. അവസാനം ഒരു കോഫി കളറാവും. നല്ലോണം വെള്ളം വറ്റി ശരിക്കും ഒരു കപ്പ് നമുക്കൊരു ഗ്ലാസ്സിനുള്ള വെള്ളം കിട്ടുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. പിന്നെ ഇത് ചൂടാറിയിട്ടല്ല, ചെറു ചൂടോടുകൂടി തന്നെയാണ് കുടിക്കേണ്ടത്. എനിക്കിത് കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേനും തന്നെ എനിക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ എനിക്ക് പിറ്റേ ദിവസമാണ് ബ്ലീഡിങ് സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഓൾറെഡി തൈറോയ്ഡ് പേഷ്യൻ്റ് ആണ്, മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പോൾ അതിൻ്റെ ഒരു ഇഷ്യൂസ് എല്ലാം എല്ലാം ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഡിലേ ആയത്. അല്ലെങ്കിൽ ഇപ്പോൾ നോർമലായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ബ്ലീഡിങ് കുറവാണ്, ഇല്ലെങ്കിൽ പീരീഡ്സ് ലേറ്റ് ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അവർക്ക് അന്ന് തന്നെ ആവാനുള്ളൊരു ചാൻസ് ഉണ്ടായിരിക്കും. എന്ത് തന്നെയായാലും ഇതൊരു നല്ലൊരു റെമഡിയാണ്. പിന്നെ ഇതൊക്കെ ട്രൈ ചെയ്തിട്ടും നിങ്ങൾക്ക് പീരീഡ്സ് ആവുന്നില്ല, ബ്ലീഡിങ് ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് തന്നെയായാലും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. അതൊക്കെ നമുക്ക് ചിലപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്താലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ദേ ഇതുപോലെ ഒരു കപ്പിലോട്ട് ഒരു ഗ്ലാസ് കിട്ടുന്ന രീതിയിലോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല സാധനങ്ങൾക്കൊന്നും പൊതുവേ നല്ല രുചി ഉണ്ടാവില്ലല്ലോ, അപ്പോൾ വലിയ ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷെ നമുക്ക് ഇതൊരു ഹെൽത്തി ഡ്രിങ്ക് ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്കത് കുടിക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് ഞാൻ കരുതുന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.